മനുഷ്യന് സഹജീവികളോടുള്ള കടപ്പാടിന്റെയും സ്നേഹത്തിന്റെയും ഉത്തമ പ്രവർത്തനമാണ് ആയിഷ റിഫ എന്ന കുട്ടിക്ക് 65 ലക്ഷം രൂപ ജാതിയും മതവും എല്ലാം മറന്നുകൊണ്ട് സുമനസ്സുകളുടെ സഹായഹസ്തവും കാരുണ്യവും കൊണ്ട് ദൈവാനുഗ്രഹത്താൽ ലഭിച്ചത്. ചെറുതും വലുതുമായ സംഖ്യ തന്നുകൊണ്ട് ആ കുടുംബത്തെ സഹായിച്ച എല്ലാവർക്കും, രാപ്പകലില്ലാതെ പ്രവർത്തിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥനാ സദസ്സ് അത്തിപ്പറ്റ ഫതഹുൽ ഫത്താഹിൽ വെച്ച് നടത്തി. അത്തിപ്പറ്റ വാഹിദ് മുസ്ലിയാർ, പൂക്കാട്ടിരി മഹല്ല ഖത്തീബ് സിദ്ദീഖുൽ അക്ബർ യമാനി എന്നിവർ നേതൃത്വം നൽകി.
ഈ ഫത്തഹുൽ ഫത്താഹിൽ ഒരുമിച്ചിട്ടുള്ളത് അള്ളാഹുവിന്റെ അനുഗ്രഹത്തിന് വേണ്ടി എല്ലാവരും ഒരു മനസ്സുകൊണ്ട് ഒത്തുചേർന്നുകൊണ്ട് ആത്മാർത്ഥമായി ഒരു പ്രാർത്ഥന നടത്തുക എന്നുള്ള ഉദ്ദേശം മാത്രമാണ്. നമുക്കറിയാം, നമ്മുടെ കൊച്ചു സഹോദരി ഐഷ റിഫ, അവൾ ILD എന്ന അതികഠിനമായ ശ്വാസകോശ സംബന്ധമായ രോഗം ബാധിച്ച് അപ്പോളോ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. ലോകത്തിൽ തന്നെ വളരെ അപൂർവമായ ഈ രോഗം അതിന്റെ മൂർധന്യത്തിലെത്തിയാൽ പിന്നെ ലങ്സ് മാറ്റിവെക്കുക എന്നുള്ള ഒരു പ്രതിവിധിയല്ലാതെ മറ്റൊന്നുമില്ല എന്ന് നമുക്കൊക്കെ അറിയാം. അതിനുവേണ്ടി ഭാരിച്ച ഒരു തുക വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ കണ്ടെത്തേണ്ടതായി വരികയും നമ്മുടെ എല്ലാവരുടെയും കൂട്ടായ പ്രവർത്തനവും അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹവും ചാരിറ്റി രംഗത്ത് മുൻപന്തിയിൽ നിൽക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട സഹോദരൻ ഫിറോസ് കുന്നംപറമ്പിലിന്റെ ഇടപെടലും അതിലേറെ ഈ പദ്ധതി വിജയിപ്പിച്ചെടുക്കുന്നതിന് വേണ്ടി ഫിറോസിന്റെ സുഹൃത്തുക്കളും അനുഭാവികളും ആയിട്ടുള്ള നൂറുകണക്കിന് വ്യക്തികൾ രാപ്പകലില്ലാതെ അഹോരാത്രം പ്രയത്നിച്ചതിന്റെ ഫലമായിട്ടാണ് ദിവസങ്ങൾക്കുള്ളിൽ നമുക്ക് ഉദ്ദേശിച്ച ആ സംഖ്യ കണ്ടെത്താനായത്. അൽഹംദുലില്ലാ.
ഒരുപാട് ആൾ സഹായിച്ചു. ഈ സഹായത്തിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ വളരെ ഇഷ്ടപ്പെട്ട് തരുന്ന പൈസയാണ്. ഒരു പിരിവിന് നേരത്തെ പോവുകയാണെങ്കിൽ അങ്ങനെയല്ല. നമ്മൾ 10 ആൾ കൂടിയിട്ട് വീട്ടിൽ കയറി ചെന്നാൽ ഇവരെ കൂടി വന്നിട്ട് എങ്ങനെ കൊടുക്കാതിരിക്കാന്നൊരു ചിന്ത ഉണ്ടാവും.
1000 കൊടുക്കണ്ടോ 10,000 തരും. ഒരുപാട് ആളുകൾ ചെല്ലുമ്പോൾ ഓരോ വ്യക്തിക്കനുസരിച്ചാണ് പിരിവ് കൊടുക്കുക. ഇവിടെ അങ്ങനെയല്ല. ഇവിടെ ഇവർ കാണുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെടുന്നൊരു സംഖ്യ അത് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ വലിയൊരു ഈ ഒരു പിരിവ് ഞാൻ അങ്ങനെ മനസ്സിലാക്കി വലിയൊരു ബർക്കത്തുണ്ടാവും പൈസ. അപ്പം ഞാനിട്ട് നിങ്ങൾക്കാർക്കും അറിയില്ല എത്ര ഇട്ടു. പക്ഷേ നമ്മൾ ഇടുന്നത് എന്താണ്, എൻ്റെ മനസ്സിൽ വന്നൊരു സംഖ്യയാണ് ഞാൻ ഇട്ടത്. അപ്പോൾ അതാണ് അതിന് വലിയൊരു കാര്യം. ഈ രോഗത്തിൽ നിന്ന് ഈ കുട്ടിയെ രക്ഷപ്പെടുത്തുക ഒറ്റ നീയത്താണ് ആ കൊടുക്കുമ്പോൾ ഉണ്ടാകുക. വേറൊരാളെ തൃപ്തിപ്പെടുത്തണമൊന്നുമല്ലല്ലോ. ആ ഒരു രംഗം കാണുമ്പോൾ ഈ കുട്ടിയെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണം എന്നുള്ളൊരു ആഗ്രഹമാണ്. നമ്മുടെ മുന്നിൽ വേറെ മാർഗ്ഗമില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്. അല്ല, ആർക്കും വരാതിരിക്കട്ടെ, മറ്റൊരാളെ മുന്നിൽ പോയിട്ട് കൈ കാണിക്കേണ്ട ഒരവസ്ഥ ആർക്കും വരില്ല. ആ കുടുംബത്തിനും വലിയൊരു താല്പര്യം ഉണ്ടാവില്ല വലിയ. പക്ഷെ ചെയ്യല്ല, നമുക്ക് നിർവാഹം ഇല്ലാത്തതുകൊണ്ട്. ഏതായാലും അൽഹംദുലില്ലാഹ്, അതിന് പണിയെടുത്തവർക്കൊക്കെ അള്ളാഹു പ്രതിഫലം കൊടുക്കട്ടെ. സഹായിച്ച പൈസനേക്കാൾ ഒരുപാട് സഹായിച്ച രാപ്പകലും ജാതങ്ങൾ പൂക്കാട്ടിരിക്കാൻ ഒരുപാട് ആൾക്കാർ, അതിനുവേണ്ടി ഒരു കാശ് ആകണമെന്ന് കരുതിയിട്ട് മെനക്കെട്ട കുറേ ആൾക്കാരുണ്ട്, ഒരുപാട് ആളുണ്ട്. അതിൽ ജാതിയും മതവും ഗ്രൂപ്പൊന്നുമില്ല, എല്ലാവരും ഒറ്റ മനസ്സോടുകൂടി ഇറങ്ങി തിരിച്ച ആൾക്കാരുണ്ട്. അപ്പോൾ അൽഹംദുലില്ലാ, അപ്പോൾ എല്ലാവർക്കും പടില്ല. അവരാ അഭാവത്തിന് നമ്മൾ ദ്വാരക്കാൻ പോവുക. അഭാവത്തിലുള്ള ദ്വാരക്കാണ് ഏറ്റവും കൂടുതൽ ഉത്തരം ഉണ്ടാകുക. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ്, ഒരാൾ ദ്വാരക്കാണ്, ആർക്ക് വേണ്ടിയിട്ട്? മറ്റൊരാൾക്ക് വേണ്ടിയിട്ട്, ഇയാൾക്ക് വേണ്ടിയിട്ടല്ല. ഒരാൾ നമ്മളോട് പറഞ്ഞു രോഗമുണ്ട്, ഷിഫാക്ക് വേണ്ടി ദ്വാരക്കണമെന്ന്. നമ്മൾ തഹജ്ജുദ് നിസ്കരിച്ചിട്ടോ അല്ലെങ്കിൽ ഫർദ് നിസ്കരിച്ചിട്ടോ ഒരാളും അറിയില്ല ആ കുട്ടി രോഗം കുറച്ചു ഈ ഷിഫാക്കണമെന്ന് ദ്വാ ചെയ്യുമ്പോൾ ഹദീസിലുള്ളത് ഒരു മലക്കിനെ അള്ളാഹു ഏൽപ്പിക്കുന്ന, എന്തിന്? ആമീൻ പറയാൻ വേണ്ടിയിട്ട്. ഒരു മലക്കിനെ അള്ളാഹു ആമീൻ പറയാൻ വേണ്ടി ഏൽപ്പിക്കുന്ന. എന്നിട്ട് അള്ളാഹ് ആ മലക്ക് ദ്വാരക്കുന്നത് ഇയാൾക്കും പടച്ചോനെ അത്രയും രോഗങ്ങളൊന്നും കൊടുക്കരുത്, ഇയാൾക്കും അങ്ങനെ ഉണ്ട്. ദ്വാരക്കുന്ന ആർക്കാണ്? ആ സഹായിച്ച എല്ലാവർക്കും വേണ്ടി ദ്വാരക്കാണ്. ആ സഹായിച്ചവർക്ക് മാത്രമല്ല, അന്ന് ആ ഗ്രൂപ്പിൽ അതിനു വേണ്ടി മെനക്കെട്ട അവരെ പറഞ്ഞതല്ലോ, നമുക്ക് നിങ്ങളറിയില്ല, നിങ്ങൾ നമ്മളറിയില്ല, അങ്ങനെ പറഞ്ഞ കുറേ ആൾക്കാരുണ്ട്. അപ്പൊ അവർക്കൊക്കെ വേണ്ടി നമ്മൾ എന്ത് ചെയ്യാണ്, ഇവിടെ പത്തിൽ പത്താലൊന്ന് ഒരുമിച്ച് കൂടിയിട്ടാണ് ദുആ ചെയ്യാന്ന് മാത്രം. അള്ളാഹു കബൂൽ ചെയ്യട്ടെ, അള്ളാഹു സഹായിച്ചവരൊക്കെ സഹായിക്കട്ടെ. അള്ളാഹു ആ കുട്ടിക്ക് വേണ്ടി പ്രത്യേകം ദ്വാരക്കുക. ഇനി ആ കുട്ടിയുടെ രോഗം തീരണം. നമ്മൾ ഈ കാശ് കുറേ ഉണ്ടായാലും കാര്യമില്ല. 65ഓ 70ഓ 80ഓ ലക്ഷം നമുക്ക് ഉണ്ടാക്കാൻ പറ്റി. പക്ഷെ അങ്ങനെയല്ല, ഇതിന് ശിഫ കൊടുക്കുന്ന ആരാ? ഷാഫി അള്ളേ, അള്ളാഹുവാണ് ഷാഫി. അതിനുള്ള കാരണമാണ് നമ്മളിത് ഈ മരുന്നും ഓപ്പറേഷനും മാറ്റിവെക്കലും ഒക്കെ അതിൻ്റെ കാരണങ്ങളാണ്. പക്ഷെ യഥാർത്ഥ ശിഫ കൊടുക്കുന്ന ആള് അത് അള്ളാഹുവാണ്. അപ്പൊ അള്ളാഹു ഇനിയുള്ള മരുന്ന് എവിടെ എത്തിച്ചെങ്കിൽ അവിടെ എത്തുമ്പോഴാണ് അതിന് ശിഫ ഉണ്ടാകാന്ന് മാത്രം.
അപ്പൊ ഏതായാലും എന്ത് ചെയ്യണം, നമ്മൾ ആ കുട്ടിക്ക് വേണ്ടിയിട്ട് ആ കുടുംബത്തിന് വേണ്ടിയിട്ടും ഈ ദ്വായയിൽ എന്ത് ചെയ്യണം, പ്രത്യേകം ഉൾപ്പെടുത്തുക. അപ്പോൾ സഹായിച്ചവർക്കും അതിനുവേണ്ടി മെനക്കെട്ടവർക്കും എല്ലാവർക്കും അതിനുവേണ്ടി മെനക്കെട്ട എല്ലാവർക്കും അള്ളാഹു തആല നാളെ അർശിന്റെ തണൽ കൊടുക്കട്ടെ.
അല്ലാഹുവേ, ഞങ്ങളുടെ ശരീരങ്ങൾ ഒളിഞ്ഞും തെളിഞ്ഞും കിടക്കുന്ന ചെറുതും വലുതുമായ എല്ലാ അസുഖങ്ങൾക്കും നീ ശിഫ നൽകണേ റഹ്മാനേ. മാരകമായ അസുഖങ്ങളെ കൊണ്ട് ഞങ്ങളെ ഒരാളെയും നീ പരീക്ഷിക്കല്ല റഹ്മാനേ. മാരകമായ അസുഖ അംശങ്ങൾ ഞങ്ങളിലോ ഞങ്ങളോട് ബന്ധപ്പെട്ടവരിലോ ശരീരത്തിൽ നിന്ന് നീ ശിഫ നൽകണേ റഹ്മാനേ. പ്രത്യേകിച്ച് റിഫ മോൾ റഹ്മാനെ ശിഫ നൽകണേ അല്ലാ, ശിഫ നൽകണേ അല്ലാ, ശിഫ നൽകണേ റഹ്മാനെ. ആഫിയത്ത് നൽകണേ റഹ്മാനെ, ദീർഘായുസ് നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, ആ സർജറിക്കുള്ള സാഹചര്യങ്ങളൊക്കെ നീ ഒരുക്കി കൊടുക്കണേ റഹ്മാനെ. വളരെ പെട്ടെന്ന് വിജയകരമായ രൂപത്തിൽ ആ സർജറി പൂർത്തീകരിക്കാനുള്ള തൗഫീഖ് നൽകണേ റഹ്മാനെ, തൗഫീഖ് നൽകണേ റഹ്മാനെ. സർജറി പൂർത്തിയായി സമ്പൂർണ്ണ ആരോഗ്യത്തോടുകൂടെ തിരിച്ചു വരാൻ നീ തൗഫീഖ് നൽകണേ അല്ലാ, നീ തൗഫീഖ് നൽകണേ അല്ലാ. നീ കരുതിയാൽ എല്ലാം ഒരു പ്രയാസവും ഇല്ലാത്തതാണ് റഹ്മാനെ. നീ തൗഫീഖ് നൽകണേ അല്ലാ. അല്ലാഹുവേ, അതിനു വേണ്ടി സഹായിച്ച ധാരാളം സഹോദരങ്ങളുണ്ട്. പല ഉദ്ദേശങ്ങൾ വെച്ചുകൊണ്ടാണ് അവരൊക്കെ സഹായിച്ചത്, സംഭാവനകൾ നൽകിയത്. കബൂലാക്കണേ അല്ലാ, കബൂലാക്കണേ അല്ലാ. എന്തെല്ലാം ഉദ്ദേശങ്ങൾ വെച്ചുകൊണ്ട് നൽകിയതാണോ അതൊക്കെ അറിയുന്ന നാഥ, ആ ഉദ്ദേശങ്ങളൊക്കെ നീ സഫലീകരിക്കണേ അല്ലാ. എന്തെല്ലാം പ്രയാസങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് നൽകിയതാണോ അതിൽ നിന്നെല്ലാം നീ സലാമത്തിലാക്കണേ അല്ലാ. അല്ലാഹുവേ, അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഓടി നടന്ന് പാഞ്ഞു നടന്നവരുണ്ട് റഹ്മാനെ, അതൊക്കെ നീ ഖൈറിലാക്കി കൊടുക്കണേ റഹ്മാനെ. അത് കാരണമായി ഇരുവീട്ടിലും നീ ഖൈറ് പ്രദാനം നൽകണേ അല്ലാ. അത് കാരണമായി എല്ലാവിധ ബലാ മുസീബത്ത് ആപത്തുകളെ തൊട്ടും നീ കാക്കണേ റഹ്മാനെ. അസ്സദഖത്തു റദ്ദുൽ ബലായ എന്ന ഹബീബിന്റെ വചനം ഉൾക്കൊണ്ടുകൊണ്ടാണ് റഹ്മാനെ സംഭാവനകൾ നൽകിയിട്ടുള്ളത്. ആ രൂപത്തിൽ ആ ബലാഹുകളൊക്കെ ഞങ്ങളെ തൊട്ട് നീക്കണേ അല്ലാ. എത്ര ചെറിയ സംഖ്യ കൊണ്ട് സഹായിച്ചവരാണെങ്കിലും എല്ലാവിധ ബലാഹുകളും ആ സ്വദഖയുടെ ആ സംഭാവനയുടെ ഹക്ക് കൊണ്ട് നീ നീക്കിക്കൊടുക്കണേ റഹ്മാനേ, സലാമത്തിലാക്കണേ അല്ലാ.
പ്രത്യേകിച്ച് അതിനു വേണ്ടി നേതൃത്വം നൽകിയ ഫിറോസ് റഹ്മാനെ ഖൈർ കൊടുക്കണേ റഹ്മാനെ. ഇതുപോലെ ഒരുപാട് പേർക്ക് താങ്ങാവാൻ തണലാവാൻ നീ തൗഫീഖ് നൽകണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ഇസ്സത്തിലാക്കണേ അല്ലാ. അതിനുവേണ്ടി ചെലവഴിച്ച സമയങ്ങളൊക്കെ ഈ ലോകത്തും നാളെ പരലോകത്തും ഉപകാരപ്പെടുന്ന ഒരു അമലായി കബൂലാക്കണേ അല്ലാ. സ്വീകരിക്കണേ അല്ലാ, സ്വീകരിക്കണേ റഹ്മാനെ. എല്ലാവിധ ഖൈറും ബറക്കത്തും നൽകണേ റഹ്മാനെ. റഹ്മാനായ റബ്ബേ, ഈ രൂപത്തിലുള്ള അസുഖങ്ങൾ ഞങ്ങൾക്കാർക്കും നീ വരുത്തല്ല റഹ്മാനെ, നീ വരുത്തല്ല റഹ്മാനെ, നീ വരുത്തല്ല റഹ്മാനെ. റഹ്മാനായ റബ്ബേ, പലവിധ പേരിലായി പുതിയ പുതിയ അസുഖങ്ങൾ, പേടിപ്പെടുത്തുന്ന രൂപത്തിലെ അസുഖങ്ങളൊക്കെ പടരുന്നൊരു സാഹചര്യമാണ്, കാലമാണ്. ഞങ്ങളെല്ലാവരെയും നീ കാക്കണേ അല്ലാ. ഞങ്ങളോട് ബന്ധപ്പെട്ടവരെ കാക്കണേ റഹ്മാനെ. ഞങ്ങൾക്കാർക്കും ഞങ്ങളുടെ മക്കൾക്കോ ഞങ്ങളോട് ബന്ധപ്പെട്ടവർക്കോ ഈ രൂപത്തിലുള്ള അസുഖം നീ വരുത്തല്ലേ റഹ്മാനെ. اللهم بارك لنا في رجب وشعبان وبلغنا رمضان. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين برحمتك يا أرحم الراحمين.